ഇങ്ങോട്ട് വെക്കും. എല്ലായിടവും ആദ്യം എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചൊക്കെ ഇടുന്നത്. ഇവിടെ എന്തൊക്കെയാണ് ഇട്ടേക്കുന്നത്?
ഉം.
പിന്നെ തണ്ട്
ഭയങ്കര ചെതുമ്പലാ.
മീനെല്ലാം വെട്ടിക്കൊടുത്ത് ഇനി അമ്മ അത് കഴുകി. ഹായ് മച്ചാന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, പകുതി ആൾക്കാരും അവരുടെ ജോലിയെല്ലാം ഒതുങ്ങി കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്നൊരു ദിവസം, അതായത് ഹോളിഡേയ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചന്തയിൽ പോയി നല്ല അടിപൊളി ചുമപ്പങ്കോര മേടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ചുമപ്പങ്കോരയ്ക്ക് എന്താണ് പറയുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് അതിനെ ഒന്ന് എന്താ പറയുക, മുളവിട്ട് വെക്കുക എന്ന് പറയും, പുളിയും വെള്ളം വെക്കുക എന്ന് പറയും, അങ്ങനെ ഒന്ന് വെക്കാൻ പോവാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കോഴിക്കൂണ്ടിടുന്ന വലിയൊരു കപ്പ നിപ്പുണ്ട്. ചില നാട്ടിൽ കപ്പ, ചില നാട്ടിൽ ചീനി, ചില നാട്ടിൽ മരച്ചീനി, പൂള, കൊള്ളി, അങ്ങനെ പല പല പേരിലറിയപ്പെടുന്ന ഞങ്ങളുടെ നാട്ടിൽ അതിനെ ചീനി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതും നല്ല രീതിയിൽ വേവിച്ച് അമ്മയുടെ ഒരു ചുമപ്പം കറി കറി പ്രിപ്പറേഷനും എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്തായാലും ഇവൻ കുറേ നാളുകൊണ്ട് ഇവിടെ നിൽക്കുവാണ്. ഇവൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാം നമ്മൾ കഴിച്ചു. ഇനി ഇവനെ നമുക്കിനി എടുക്കാം. ഹേയ്, കട്ടിയുള്ളവനാണ്. ആ ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇത് വിടാമെങ്കിൽ നമ്മൾ ടർക്കിയും ഗിനിയൊക്കെ തുറന്നു വിടുമ്പോൾ അവരും എടുത്തോളൂ. ഇത് നോക്കി കണ്ട, സൂപ്പർ ചീനി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ച ഉഷാറാക്കാൻ പോകുന്ന കപ്പ ചീനി. മുഴുക്കൻ ചീനിയാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത്രയും ചീനിയാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇവനെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴിവെടുക്കാം. അതിന് നമ്മുടെ തോട് തന്നെ ശരണം. അങ്ങോട്ട് കിടമനെ ഒഴി പോയില്ലേ, അതിന് ഇതിനകത്ത് മണ്ണായി. ഇല്ലേ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ വലിയ സ്ഥലമൊന്നും വേണമെന്നില്ല, എവിടെയെങ്കിലുമൊക്കെ കിട്ടിയാൽ ചെയ്യാം ചീനിക്കമ്പ്. ചെറുതായിട്ടൊന്ന് മുറിക്കുക, ഒന്ന് മണ്ണി താഴ്ത്ത് വെക്കുക, ഇതുപോലെ അടിപൊളി ചീനിയൊക്കെ കിട്ടും. വല്ലപ്പോഴൊക്കെ ചീനിയൊക്കെ ബീഫ് കഴിക്കുന്നവർക്ക് ബീഫാവാം, കോഴിയിറച്ചി കോഴിയിറച്ചി. എനിക്ക് കുറേ ദിവസം കൊണ്ടുള്ള ആഗ്രഹമാണ് ചുമപ്പം കോര കഴിക്കണമെന്ന്. മീനെ നമ്മൾ കാണിച്ചിട്ടില്ല, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ഇതൊന്ന് കഴുകി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇവനെ ഒന്ന് തൊലിച്ച് വൃത്തിയാക്കി എടുക്കാം. ചീനിക്കൂട്ടനെ നല്ല വൃത്തിയായിട്ട് കഴുകി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവനെ തൊലിക്കണം. നമ്മുടെ അമ്മമ്മയാണെങ്കിൽ എന്തോ പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ പെട്ടെന്ന് തൊലിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അമ്മമ്മയാണ്. ഞാൻ അടുത്തുണ്ടോ അമ്മേ?
കണ്ടോ, അമ്മയായിരുന്നു ഇപ്പോൾ പെട്ടെന്ന് തൊലിച്ചേനെ. ഇവരെല്ലാം ഒന്ന് തൊലിച്ച് നമുക്കൊന്ന് സെറ്റാക്കാം. അപ്പോൾ ദേ നമ്മുടെ ചീനിക്കുട്ടന്മാരെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോകട്ടോ. നമ്മുടെ കിണറാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ് കേട്ടോ. അമ്മയാണ് എടുക്കുന്നത്, ഒരു ശല്യവും കാണത്തില്ല വീഡിയോയ്ക്ക്, അവിടെ തന്നെയാണ്. അപ്പോൾ ദേ ഒന്നാം വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ടൊന്ന് കഴിവുകയാണെങ്കിൽ അടുത്തുണ്ടോ അമ്മ? കിട്ടുന്നുണ്ട്. എത്ര വെള്ളത്തിൽ കഴിയണം അമ്മ?
രണ്ട് വെള്ളത്തിൽ കഴുകും.
രണ്ടു വെള്ളത്തിൽ കഴിയണോ?
ആ വെള്ളം അങ്ങ് കളഞ്ഞിട്ട് വേറെ ഒന്നുകൂടെ കഴുകും.
ഓക്കെ. സത്യം പറഞ്ഞാൽ കണ്ണുള്ളപ്പം കണ്ണിൻ്റെ വില അറിയണമെന്നില്ല. അമ്മൂമ്മ ഉള്ളപ്പോൾ അങ്ങനെ അറിയണമായിരുന്നു. ഉമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്നിനി വരത്തില്ലെന്ന്. ഉമ്മ എവിടെ പോയി? കൊച്ചതിൻ്റെ അവിടെ പോയി നിൽക്കാൻ. കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെന്ന്.
കുറച്ച് ദിവസമൊന്നും പറഞ്ഞില്ല, ഇന്നൊരു ദിവസം.
എന്ത് ഒരു ദിവസത്തേക്കുള്ളൂ.
ആ അതേ ഉള്ളു, അമ്മൂമ്മ അവിടെ വയ്ക്കത്തില്ല.
ഉമ്മഞ്ഞ് പോരും. ഉമ്മയുടെ ചക്കയും ചീനിയൊക്കെ ഇവിടെ. ചക്കയും ചീനിയില്ലാതെ അമ്മൂമ്മയ്ക്ക് എന്താ ആഘോഷം? അപ്പോൾ ഇത് അടുത്ത വെള്ളത്തിൽ കൂടെ കഴുകി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇതിനെ പുഴുങ്ങാൻ വേണ്ടി അടപ്പേ കയറ്റും. അപ്പോൾ ഗായ്സ്, ദേ ഒരു ചെറുത്, പക്ഷേ ഒരു വലുത്, ഒരു ചെറുത്, നല്ല അടിപൊളി ചുമപ്പം കോര എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്തോ പേരെന്ന് എനിക്ക് അറിയത്തില്ല. ഇവനെ ഒന്ന് കട്ട് ചെയ്യുവാണ്. അത്യാവശ്യം നല്ല മൂർച്ചയുള്ള ഒരു ഇരുമ്പ് നമുക്ക് എടുക്കാം. ഞാൻ എടുത്തുകൊണ്ട് വന്നേ. കണ്ടോ, പിന്നെ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം. ഏയ്, അതെങ്ങനെ മൂർച്ചയുണ്ട്, അടിപൊളി. പിന്നെ താണ്ട ഇവൻ
ഭയങ്കര ചെതുമ്പലാ.
ഇതിനോ
ഉം.
ഇഷ്ടംപോലെ മീൻ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതാ കേട്ടോ അമ്മേ. ആ കത്രിക ഉണ്ടായിരുന്നെങ്കിലേ
കത്രിക എന്തിയേ?
ആ ആണെങ്കിൽ ഞാൻ അടുക്കള എല്ലാം നോക്കും പറഞ്ഞു.
നീ നീ എടുക്കുന്ന സാധനമൊന്നും പിന്നെ തിരിച്ചു കൊണ്ടു വെക്കത്തില്ല. ഇവിടെ എത്ര ഇരുമ്പുണ്ടായിരുന്നു, ഓരോന്നെടുത്തോണ്ട് പോകാൻ പിന്നെ തിരികെ കൊണ്ടുവരത്തില്ല.
നിങ്ങളിങ്ങനെ അങ്ങനെ പറയുന്നത് എല്ലാവരും മുമ്പേ ചെന്നെ കളിയാക്കുന്നു.
കളിയാക്കണമല്ല.
അമ്മേ, ഇതിൽ തൊലി ഇരിക്കുവാന്നോ അതോ ചെതുമ്പരി ഇതാക്കുമോ?
തൊലി ഇരിയണ്ട, ചെതുമ്പിയാ മതി. ഭയങ്കര ചെതുമ്പൽ, ഭയങ്കര ചെതുമ്പൽ, കളഞ്ഞാ മതി.
എന്തൊരു മുള്ള. ഇതൊന്നും പട്ടിക്കൊന്നും കൊടുക്കല്ലേ കേട്ടോ, പണ്ടം മാത്രം എടുത്താൽ മതി കേട്ടോ. ഉവ്വ, ചെതുമ്പലുണ്ടോ അമ്മേ?
അതാ ഞാൻ പറഞ്ഞ ഭയങ്കര ചെതുമ്പലാണ്.
ഞാൻ അടുത്തുണ്ടോന്ന് ചെതുമ്പൽ നോക്കേ.
പുറത്ത് കയറി തെറിക്കും.
വലിയ പണിയൊന്നുമില്ല, എളുപ്പമില്ലേ കട്ടി. ഇവിടെ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ട് കട്ട് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. മീനെല്ലാം വെട്ടിക്കൊടുത്ത് ഇനി അമ്മ അത് കഴുകി സെറ്റാക്കി അടപ്പ വെക്കും. അത് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യം നമുക്ക് അത് വെക്കുന്നതിനൊക്കെയുള്ള കാര്യം നമുക്ക് നോക്കാം. പലയിടങ്ങളിലും പല അമ്മമാരും പല രീതിയിലായിരിക്കും വെക്കുന്നത്. അപ്പം അമ്പി അമ്മയുടെ റെസിപ്പി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതേ നമ്മുടെ കപ്പയൊക്കെ നല്ല സെറ്റാക്കി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മീനിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഇതേ നമ്മുടെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് നമ്മുടെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉലുവപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. എല്ലാം നല്ല വൃത്തിയായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഈ നല്ല വൃത്തിയായിട്ട് എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അരച്ച അരപ്പാണ് കേട്ടോ ഇത്. അതായത് നമ്മൾ ആ മൂപ്പിച്ച മസാലക്കൂട്ട് ഇത് ഈ വടക്കം പുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അത്യാവശ്യത്തിന് ഉപ്പ്. അതിനിടയ്ക്കൂടെ അമ്പലത്തിൽ പന്തനാഴി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പാൽപ്പായസം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. പോട്ടെ പോട്ടെ, കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ. ആ നിൽക്കട്ടെ നിൽക്കട്ടെ. സൺഡേയിൽ പന്തനാഴി. ആ നമ്മളെ വീട്ടിൽ പാൽപ്പായസം ഉണ്ടാക്കിയാലൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അമ്പലത്തിൽ ഇതുപോലെ പന്തനാഴി പാൽപ്പായസം കൊണ്ടുവരുമ്പം അതിന് വേറെ ലെവൽ ടേസ്റ്റ് ആട്ടോ. എല്ലായിടവും ആദ്യം എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചൊക്കെ ഇടുന്നത്. ഇവിടെ എന്തൊക്കെയാണ് ഇട്ടേക്കുന്നത് പറ. അതുകൊണ്ട് ഉള്ളിയുണ്ട്, പിന്നെ മുളകുണ്ട്, ഇഞ്ചിയുണ്ട്, കറിവേപ്പിലയുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറൊന്നുമില്ല. ഇതും കൂടെ കിടന്ന് തിളയ്ക്കണം.
സാധാരണ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച്
സാധാരണ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് ഇടുന്നത് അറിയാം. ഇത് വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തിളച്ച് കഴിഞ്ഞു. നമ്മുടെ മീൻകൂട്ടന്മാരെ അങ്ങോട്ട് പറക്കിയിടുവാണേ. തലയൊക്കെ അങ്ങോട്ടിട്ട് എനിക്ക് തലയാണ് വേണ്ടത്. ഈ ചുവപ്പം കോരയുടെ തല കഴിക്കാൻ വേറെ ലെവൽ ടേസ്റ്റ് ആട്ടാ. ഇവരെല്ലാം കൂടെ കിടന്ന് ഈ കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരണം. ഇനി ഇതണ്ടേ അത് അവിടെ ഇങ്ങനെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഗായ്സ്, വിഷ്വൽ ക്വാളിറ്റി ഒന്നും കാണത്തില്ല. അത്യാവശ്യം അത് ആ രീതിയിലായിരിക്കും എടുക്കുന്നത്. ഇനി അടുത്തുകൊണ്ടുപോകാമോ? ഇത് നമ്മുടെ ചീനിയും ചുവപ്പം കോരയും ഇങ്ങോട്ട് മാറ്റാം. പിന്നെ കുറച്ച് ചീനി, പുഴക്കൻ ചീനി കേട്ടോ. തണ്ടേ നല്ല അടിപൊളിയായിട്ട് എന്താ പൊടിഞ്ഞു വരുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇവന്മാരെ ചാറിനെ കണ്ട് ഞാൻ അടുത്തോട്ട് വരുത്തണം ഇങ്ങനെ കണ്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ടുണ്ടേ ഇവന്മാരെ എല്ലാം കൂടെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് ഞെവിടണം. എന്നിട്ട് ഇങ്ങോട്ട് വെക്കും. ആ മീനിൻ്റെ കഷ്ണം എന്തോ നോക്കാം. ആ നോക്കിക്കോ, പപ്പടം പോലെ പൊടിഞ്ഞു വരുന്നു. ഓ നല്ല ചൂടാണ്. ഇനി നമുക്ക് ഈ ചീനിയും ഈ ചാറും മീനിൻ്റെ കഷ്ണവും ഇങ്ങനെ എടുക്കണം കേട്ടോ. ഉണ്ട് പൊളി സാധനം, വേറെ ലെവൽ സാധനം. അപ്പോൾ ഗായ്സ്, നിങ്ങളെ ഞായറാഴ്ച എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നെ കാണിക്കുമ്പോൾ നിങ്ങൾ എവിടെ പോകുന്നത്? ഞാൻ അവരത്തൊരു കാര്യം പറയുന്നത്. നിങ്ങളെ ഞായറാഴ്ച എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളെ ഞായറാഴ്ച ഇങ്ങനെയൊക്കെയാണ്. അപ്പം പുതിയ പുതിയ കുക്കിംഗ് വീഡിയോ വരാം. അപ്പം
മുള്ളുണ്ട് ഇതിന്.
ഇടയ്ക്കൊരു മുള്ള് വീഡിയോ പിന്നെ വരാം. അപ്പോൾ ഇന്നും ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ കയറി കാണുക. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പം പുതിയ വിശേഷമായി മറ്റു വീഡിയോ കാണാം. ബൈ.